ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതിൻ്റെ കുറച്ചുകൂടെ ഭാഗങ്ങളാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രസൻറ്റ്, നടന്നുകൊണ്ടിരിക്കുക അതായത് സംഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് continuous. So it is technically present continuous. Present കണ്ടിന്യൂസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ continuous എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഒരു ക്രിയയുടെ കൂടെ ING ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് continuous ആവും. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന he is going, he is playing, ഇതെല്ലാം continuous ആണ്. പക്ഷേ ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഇത് വേറെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ ഉപയോഗങ്ങൾ നമുക്കറിയാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവാത്തത്. അതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസിൻ്റെ കുറച്ച് ഉപയോഗങ്ങൾ കൂടി പഠിക്കാം. അതുകൂടെ പഠിക്കുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും, വായിച്ചാൽ മനസ്സിലാവും. അപ്പം ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പലതും കാണുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് ഡയറക്റ്റായിട്ട് കടക്കാം. Okay, first sentence, ongoing action. Ongoing action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആക്ഷൻ. ഓൺ ഗോയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്നാണ് അതിൻ്റെ meaning. I am going to school. ഞാൻ സ്കൂളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I am going to temple. ഇപ്പോൾ ചർച്ചിലേക്കാണെങ്കിലോ I am going to church. മാർക്കറ്റിലേക്കാണെങ്കിലോ I am going to market. ഞാൻ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ സെൻറ്റൻസ് കഴിഞ്ഞു. അതാണ് എൻ്റെ ഒന്നാമത്തെ പ്രയോഗം. എന്നാൽ ഈ continuous ആയിട്ടുള്ള ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്യൂച്ചർ ടൈം, അതായത് ഒരു ഭാവി കാലത്തിൻ്റെ സമയം കൂടെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമുക്കതിനെ ഭാവികാലം പറയാനും ഉപയോഗിക്കാം. അതായത് അറേഞ്ച് ചെയ്ത്, അതായത് ഇനി നടക്കാൻ പോകുന്ന കാര്യം നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്തിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടും നമുക്ക് ഈ പ്രസൻറ്റ് continuous നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് നോക്കാം, വളരെ എളുപ്പമാണ്. പ്ലാൻഡ് ഫ്യൂച്ചർ ആക്ഷൻ, പ്ലാൻ ചെയ്ത ഫ്യൂച്ചർ ആക്ഷൻ, പ്ലാൻ ചെയ്ത ഭാവിയിലേക്കുള്ള ഒരു കാര്യം. He is meeting her tonight. He is meeting എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ എന്ന് അർത്ഥം വരും. പക്ഷേ he is meeting her tonight എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി അവൻ അവളെ മീറ്റ് ചെയ്യും, കണ്ടുമുട്ടും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്, അല്ലാതെ കണ്ടിന്യൂസിൻ്റെ കാര്യമല്ല. ഇതാണ് കണ്ടിന്യൂസിൻ്റെ ഒരു രസകരമായ പ്രയോഗം.
They are visiting Delhi next week. അടുത്ത ആഴ്ച അവർ ഡൽഹി വിസിറ്റ് ചെയ്യുന്നു. അപ്പം നമ്മളാണെങ്കിലോ, we are visiting Delhi next week. അപ്പോൾ ഡൽഹി മാറ്റി വേറൊരു സ്ഥലമിടാം, നെക്സ്റ്റ് വീക്ക് മാറ്റി നെക്സ്റ്റ് മന്ത് ഇടാം, അല്ലെങ്കിൽ കമ്മിങ് ഇയർ നോക്കാം. അപ്പം അങ്ങനെ ഒരു ഫ്യൂച്ചർ ടൈം അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. അപ്പം അതായത് നമ്മൾ അറേഞ്ച് ചെയ്തൊരു കാര്യമാണ് ഭാവിയിലേക്കുള്ള, അതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. I am going to Delhi tomorrow. ഞാൻ നാളെ ഡൽഹിക്ക് പോകും എന്നാണ് അത് മീൻ ചെയ്യുന്നത്. അപ്പോൾ ആ മൂന്ന് സെൻറ്റൻസും കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് continuous ആയിട്ടുള്ള ആ ഭാഗത്തിൻ്റെ കൂടെ ഫ്യൂച്ചറിലെ ഒരു ടൈം, അതായത് വരാൻ പോകുന്ന ടൈമും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് ഫ്യൂച്ചറിനെ കാണിക്കും. അതാണ് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗമാണ്. ഇതറിഞ്ഞാലേ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. നെക്സ്റ്റ്, ഇനി ഒരു ടെമ്പററി, അതായത് താൽക്കാലികമായി നടക്കുന്ന ഒരു കാര്യത്തെ സൂചിപ്പിക്കാനും ഈ പ്രസൻറ്റ് continuous നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെന്താണെന്ന് നോക്കാം. ടെമ്പററി ഇവൻറ്റ്, താൽക്കാലിക സംഭവം. He plays guitar. അത് നമുക്കറിയാം, അവൻ ഗിത്താർ പ്ലേ ചെയ്യുന്നു. സ്ഥിരമായിട്ടുള്ള ആക്ടിവിറ്റിയാണ്. He plays guitar. But നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് മറ്റൊരു സെൻറ്റൻസ് കൂടെ ചേർക്കുകയാണ്. ശ്രദ്ധിക്കുക, He plays guitar usually. അവൻ സാധാരണയായി ഗിത്താർ പ്ലേ ചെയ്യുന്നു. എല്ലാ ദിവസവും ആവാം, എങ്ങനെയാവാം, പ്ലേ ചെയ്യുന്നു. But he is playing violin tonight. എന്നാൽ ഇന്ന് രാത്രി അവൻ വയലിൻ പ്ലേ ചെയ്യും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഇവിടെയും ഒരു ING ഫോമാണ്. പ്ലേ കഴിഞ്ഞു, ING ഉണ്ട്, പ്ലേയിങ്. പക്ഷേ ഇതും ഒരു താൽക്കാലികമായിട്ടുള്ള ഇവൻ്റാണ്, അല്ല തുടർച്ചയായി നടക്കുന്ന ഇവൻറ്റിനെ അല്ല കാണിക്കുന്നത്. ഇപ്പോൾ continuous എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായി നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഇങ്ങനെയുള്ളതിന് വേണ്ടിയും നമുക്ക് ഉപയോഗിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. He plays guitar usually. സാധാരണ അവൻ ഗിത്താർ പ്ലേ ചെയ്യുന്നു. ബട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ, he is playing violin tonight. ഇന്ന് രാത്രി അവൻ വയലിൻ പ്ലേ ചെയ്യും, വയലിൻ വായിക്കും. ഇതാണ് അതിൻ്റെ മറ്റൊരു ഉപയോഗം. നെക്സ്റ്റ്, ഗ്രാജുവലി ചേഞ്ചിങ് സിറ്റുവേഷൻസ്. പയ്യെ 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 ചേഞ്ച് ചെയ്യുന്ന സിറ്റുവേഷൻസ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. More and more people are becoming vegetarian. കൂടുതൽ കൂടുതൽ ആൾക്കാർ വെജിറ്റേറിയൻ ആയിക്കൊണ്ടിരിക്കുന്നു. ബികമിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ മീനിങ്. മാറിക്കൊണ്ടിരിക്കുന്നു, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ meaning. More and more people are becoming vegetarian. കൂടുതൽ കൂടുതൽ ആൾക്കാർ വെജിറ്റേറിയനായി മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പം അങ്ങനെയും ഈ continuous tense ഉപയോഗിക്കും. അപ്പോൾ continuous ടെൻസിന് ഇങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. ഇത് നമ്മൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായി ലാംഗ്വേജ് മനസ്സിലാവൂ, എങ്കിലേ നമുക്ക് ഉപയോഗിക്കാനും പറ്റൂ. ഇനി ചില കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നു, അതായത് ഷോ തുടങ്ങാൻ പോവുകയാണ്, ഞാൻ എഴുതാൻ പോവുകയാണ്, അങ്ങനെ പറയാനും ഇത് ഉപയോഗിക്കാം. അതും എളുപ്പമാണ്. I am going to write എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുതാൻ പോകുന്നു. The show is going to begin, show തുടങ്ങാൻ പോകുന്നു. The play is going to begin, play begin ചെയ്യാൻ പോകുന്നു, തുടങ്ങാൻ പോകുന്നു. അപ്പം ഇങ്ങനെയുള്ള ഉപയോഗങ്ങളും പ്രസൻറ്റ് continuous കൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, continuous എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിന് ഇങ്ങനെയും കുറേ ഉപയോഗങ്ങൾ ഉണ്ട്. ഇത് കാണാൻ പഠിക്കേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെയും കുറേ ഉപയോഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. എങ്കിലേ നമുക്ക് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. I am going to write എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം I am going to എന്ന് പറയുമ്പോഴത്തേക്ക് തുടർച്ചയായുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല. I am going to write എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുതാൻ പോകുന്നു എന്നാണ് എൻ്റെ മീനിങ്. ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. Okay, I am stopping. This is Sreekumar signing off until meet again with another interesting video.